Hello guys, welcome back to YouTube channel. അപ്പം ഇന്ന് നമ്മൾ ഈസി ആയിട്ടൊരു മീൻകറിയാണ് റെഡിയാക്കാൻ പോകുന്നത്. തേങ്ങയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് തക്കാളിയും ഒരു ആറോ ഏഴോ കഷ്ണം ചെറിയുള്ളി, അതുപോലെ തന്നെ ഒരു ആറോ ഏഴോ അല്ലി വെളുത്തുള്ളിയും ഒരു ഇച്ചിരി ഒരു ചെറിയ കഷ്ണം പുളിയും ഒരു പച്ചമുളകും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുമേ. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ചെറിയ ഉള്ളി അതുപോലെ വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണേ. അതിന് കൂടി ഇച്ചിരി നമ്മുടെ ഉള്ളി വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോരുത്തരും ഓരോ സ്റ്റൈലിലാണല്ലേ മീൻകറി വെക്കുന്നത്. ഞാൻ മീൻകറി വെക്കുന്ന ഈ സ്റ്റൈലിലാണ്. അപ്പം നിങ്ങൾക്ക് കൂടെ അത് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ച് അപ്പം നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അതിലോട്ട് രണ്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കണേ. ഞാനിപ്പോൾ മീഡിയം സൈസിലെ രണ്ട് തക്കാളിയാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു മുരിങ്ങാക്കോലും കൂടെ എടുക്കുന്നുണ്ട്. ചിലർ മുളകിട്ട മീൻ മീൻ കറി വെക്കുമ്പോഴത്തേക്കും മുരിങ്ങാക്കോൽ ഇടാറില്ല, ഞാൻ ഒരെണ്ണം എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അര ഗ്ലാസ് വെള്ളത്തിനകത്ത് ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ ഇട്ട് വെക്കണേ. പുളി കുറച്ചെടുത്താൽ മതി, കാരണം നമ്മൾ രണ്ട് തക്കാളി ആഡ് ചെയ്തുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ മീൻകറിക്ക് പുളി കൂടിപ്പോ, അതുകൊണ്ട് പുളി കുറച്ചെടുത്താൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് പൊടികളാണ് ഇട്ട് കൊടുക്കേണ്ടത്. ആദ്യം ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഈ സ്പൂണിലൊരു മൂന്നോ നാലോ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ആവശ്യത്തിന് മതി, ഒരു ഇച്ചിരി മതി കേട്ടോ, ഒരു കാൽ സ്പൂണിന് താഴെ മഞ്ഞപ്പൊടി മതി. അത് കഴിഞ്ഞ് നമുക്ക് മല്ലിപ്പൊടിയാണ് വേണ്ടത്. മല്ലിപ്പൊടി മൂന്നോ നാലോ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ പൊടികൾ ഇടുന്നത് മീൻ കഷ്ണത്തിൻ്റെ എണ്ണത്തിനനുസരിച്ചാണ്. അതുപോലെ തന്നെ നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് വറുത്തിട്ടിടുന്നവരുണ്ട്. ഞാനിപ്പോൾ വറുക്കാതെയാണ് ഇടുന്നത്. നാട്ടിലൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയൊക്കെ ഒരുപാട് കിട്ടുമല്ലോ. ഇവിടെ ആകുമ്പോൾ തേങ്ങയ്ക്ക് കുറച്ച് ക്ഷാമമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ മീൻകറി വെക്കാൻ പഠിച്ചത്. എനിക്ക് ഈ മീൻകറി ആദ്യം വെക്കാൻ പഠിപ്പിച്ചത് നമ്മുടെ ലുലുത്താത്തയാണ്. ചേച്ചി പറഞ്ഞു തന്നതും അതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ഇത് എൻ്റെ രീതിയിൽ വെക്കുന്നതാണ്. ഇത് പൊടികൾ ഇടുന്ന കൂട്ടത്തിൽ കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഉലുവ പൊടിച്ചതില്ലെങ്കിൽ നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ച് രണ്ടോ മൂന്നോ ഉലുവ പൊട്ടിച്ചിട്ട് ചെറിയ ഉള്ളി ഇട്ടാൽ മതിയേ. അങ്ങനെ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരുന്ന പുളിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, തക്കാളി രണ്ടെണ്ണം ഇട്ടുകൊണ്ടാണ് കേട്ടോ പുളി ഇച്ചിരി കുറച്ചത്, അല്ലെങ്കിൽ നമ്മുടെ മീൻകറിക്ക് പുളി കൂടിപ്പോവും. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കണേ. ഇപ്പം നമ്മൾ ഉപ്പ് നോക്കി കൊടുക്കണം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മുടെ കറി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഞാൻ മുരിങ്ങാക്കോൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളകിനെ നാലായിട്ട് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും തിളച്ച് വന്നതിന് ശേഷം നമ്മൾ മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ മാന്തൽ എന്ന് പറയുന്ന ഒരു മീനാണ് എടുത്തിട്ടുള്ളത്. മാന്തൽ എന്ന് പറയും, മണുങ്കെന്ന് പറയും, നിലം പതിഞ്ഞെന്ന് പറയും. ഇത് ഫ്രൈ ചെയ്യാനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. പിന്നെ തേങ്ങ അരച്ച് വയ്ക്കുന്നതിന് അത്ര ടേസ്റ്റ് ഇല്ല. അതുകൊണ്ട് ഇത് കിട്ടുമ്പോൾ ഞാൻ മുളകിട്ടാണ് കേട്ടോ വെക്കാറ്. നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം തവിയൊന്നും ഇട്ട് ഇളക്കല്ലേ, മീൻ പൊടിഞ്ഞോ അതെല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഫ്ലെയിം കൂട്ടി വെച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് നമ്മുടെ അടപ്പ് കൊണ്ടൊന്ന് അടച്ച് വെക്കണേ. അടച്ച് വെച്ച് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഒരു ആറോ ഏഴോ മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മീൻ കറി റെഡിയാവും. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും വേണമെങ്കിൽ മാത്രം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ കറിവേപ്പില മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മുടെ സ്റ്റൗ തന്നെ ഒരു മണിക്കൂർ ഇങ്ങനെ വെക്കണം കേട്ടോ. എന്നിട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അറിയുന്നത്. നാളെ കഴിക്കാനായിട്ട് അതിനെക്കാട്ടിയും ടേസ്റ്റ്. എൻ്റെ നാട്ടിൽ ട്രിവാൻഡ്രത്ത് കൂടുതൽ ഞാൻ തേങ്ങ അരച്ചാണ് കേട്ടോ മീൻകറി കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഹൈദരാബാദ് വന്നതിന് ശേഷമാണ് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തത്. ഇപ്പം ഞങ്ങൾക്ക് ഇതുപോലെ വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.